ഒരു സ്മോൾ പേപ്പർ ഹൗസാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ തേർട്ടീൻ സെന്റിമീറ്റർ നീളവും ട്വന്റി ഫോർ സെന്റിമീറ്റർ വീതിയുള്ള ചാർട്ട് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഇതുപോലെ പേപ്പർ ഇതുപോലത്തെ പേപ്പർ എടുത്ത് ഇതുപോലെ മടക്കാം. എന്നിട്ട് ഇതുപോലെ മടക്കാം. പിന്നെ ഇതിന് ഇതുപോലെ മടക്കി കൊടുക്കാം. സീസർ കൊണ്ട് ബാക്കി ഭാഗം മുറിച്ച് കൊടുക്കാം. ഇനി ഇവിടുന്ന് ഇതുപോലത്തെ എടുത്തിട്ട് ഇതുപോലെ മടക്കി കൊടുക്കാം. എന്നിട്ട് തുറക്കാം. എന്നിട്ട് അതിൻ്റെ അച്ച് കാണാറുണ്ടോ? പിന്നെ ഇതുപോലെ മടക്കി കൊടുക്കാം. അതുപോലെ ഇവിടെയും ചെയ്യാം. അതുപോലെ രണ്ട് ഭാഗത്തും മടക്കി ഇതിനെ തുറക്കാം. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഈസി ക്രാഫ്റ്റാണ്. അതിന് വേണ്ടത് പത്ത് പതിമൂന്ന് പതിമൂന്ന് സെന്റിമീറ്റർ നീളമുള്ള മൂന്ന് ചാർട്ട് പേപ്പറാണ്. പിന്നെ ഒരു നീല സ്കെച്ചും. എന്നാൽ നമുക്ക് തുടങ്ങാം. ഞാൻ എടുത്തിട്ടുള്ള ഒരു വെള്ള പേപ്പറാണ്. അതിനെ നമ്മൾക്കിതാ ഇതുപോലെ മടക്കി കൊടുക്കാം. പിന്നെ ആ ലൈന് ഇതാക്കിയിട്ട് അങ്ങനെ മടക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടെയും മടക്കി കൊടുക്കാം. പിന്നീട് ഇതുപോലെ ചെയ്യാം. എന്നിട്ട് ഇതുപോലെ ഇവിടെയും ചെയ്യാം.
ഇതാ ഇവിടേക്ക് ഇറുക്കി കൊടുത്ത് മടക്കാം. ഇവിടെ അപ്പുറത്തെ ഭാഗം വെച്ച് ഇവിടെ ബാക്കി വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇന്ന് ഞാൻ കാൻഡി സ്റ്റോറേജ് ബോക്സാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടത് പതിനാല് പതിനാല് സെൻറ്റിമീറ്റർ നീളവും പതിനഞ്ച് പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളവും ചാർട്ട് പേപ്പറാണ്. അതിനെ ഇതുപോലെ മടക്കി കൊടുക്കാം ഒരു പേപ്പർ എടുത്ത്. പിന്നെ പിന്നീട് ഇതുപോലെ മടക്കാം. രണ്ട് ഭാഗത്തും മടക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ മടക്കാം. എന്നിട്ട് ഇതുപോലെ മടക്കാം. പിന്നെ ഇതുപോലെ മടക്കാം. എന്നിട്ട് ഇതുപോലെ മടക്കാം. എന്നിട്ട് ഇതുപോലെ മടക്കി കൊടുക്കാം. ഇവിടെയും അതുപോലെ ചെയ്യാം. ഇനി അതിനെ തുറക്കാം. എന്നിട്ട് ഇതുപോലെ മടക്കാം. ഇത് ഇതുപോലെ രണ്ട് ഭാഗത്തും മടക്കി കൊടുക്കാം. എന്നിട്ട് തുറക്കാം ഒരു ഭാഗം, എന്നിട്ട് മടക്കാം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പെൻസിൽ ബോക്സ് ആണ്. അതിന് വേണ്ട സാധനങ്ങൾ അപ്പോൾ നമുക്ക് തുടങ്ങാം. ഫെവി ഗം ഉപയോഗിച്ചിട്ട് ഇവിടെ ഗമ്മ് ഒട്ടിച്ച് കൊടുക്കാം. ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കാം. ഇനി നമ്മൾക്ക് മൂടുണ്ടാക്കാം. ഇതുപോലെ ഒട്ടിച്ച് മുറിച്ച് കൊടുക്കാം. ഒരു മൂട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒട്ടിച്ച് റൗണ്ടിൽ മുറിക്കാം. പേപ്പർ എടുത്ത് ഇതുപോലെ മടക്കി കൊടുക്കാം. ഇവിടെയും അതുപോലെ മടക്കാം. എന്നിട്ട് കത്രി കൊണ്ട് മുറിച്ച് കൊടുക്കാം. ഇതുപോലെ എല്ലാ സൈഡും മുറിച്ച് കൊടുക്കാം. ഞാൻ എല്ലാ സൈഡും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് മിഡിൽ കീറി കൊടുക്കാം.